Mahalakshmi സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈദ്യൻ മഹിയോടായിട്ട് പറയുന്നുണ്ട്, ഞാൻ കണ്ണന് തന്നുവിട്ട മരുന്നിൽ ചില രാസവസ്തുക്കൾ കലർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കണ്ണന് നെഞ്ചെരിച്ചിലും വയറ് കത്തുന്നത് പോലെയൊക്കെ അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടത്. ആദ്യം ഈ മരുന്ന് കഴിച്ചപ്പോൾ തന്നെ കണ്ണൻ ഛർദ്ദിക്കുകയും മരണവെപ്രാളം കാണിക്കുകയൊക്കെ മോൾക്ക് ഓർമ്മയുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഒരു വൈദ്യന് ഉറപ്പിച്ചു പറയാൻ കഴിയും ആ മരുന്നിൽ മായം ചേർന്നിട്ടുണ്ട് എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെയാണ് കണ്ണന്റെ വീട്ടിലേക്ക് വരണമെന്ന കാര്യത്തിൽ ഞാൻ വാശി പിടിച്ചത്. അവിടെ വന്നപ്പോ കണ്ണന്റെ രണ്ടാനമ്മയോടും അനിയത്തിയോടും സംസാരിച്ചപ്പോ അവരുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് തന്നെ എനിക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമായി. മോള് സൂക്ഷിക്കണം, പാമ്പിനെ പോലെ വിഷം ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരാണ് കണ്ണന്റെ ബന്ധുക്കൾ. ആ തിരിച്ചറിവ് മോൾക്ക് ഉണ്ടാകണമെന്നും വൈദ്യൻ പറഞ്ഞു കൊടുക്കുമ്പോ എനിക്ക് അറിയാം സാർന്ന് പറഞ്ഞുകൊണ്ട് വല്ലാതെ സങ്കടപ്പെടുകയാണ് കേട്ടോ മഹാലക്ഷ്മി. ഇത് കേൾക്കുന്ന വൈദ്യൻ, എങ്കിൽ പിന്നെ കണ്ണനെ ഇങ്ങോട്ട് കൊണ്ടുപോരണം, ഇപ്പൊ വേണ്ട, ജോലി തിരക്കൊക്കെ മാറി ഫ്രീ ആവുമ്പോ കൊണ്ടുവന്നാ മതി. തുടർന്ന് ഇപ്പൊ എനിക്ക് കുറച്ച് ആത്മവിശ്വാസം കിട്ടിയിട്ടുണ്ട് എന്നും വൈദ്യൻ പറയുന്നത് കേട്ട് മഹാലക്ഷ്മിക്കും ചെറിയൊരു ശുഭപ്രതീക്ഷ തോന്നുന്നുണ്ട് കേട്ടോ ഇതേ സമയം. തുടർന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നമ്മൾ കൊടുക്കുന്നത് പോലെ മരുന്നുകൾ കണ്ണന്റെ ഉള്ളിൽ ചെന്നു കഴിഞ്ഞാൽ മോൾ ആഗ്രഹിക്കുന്നത് പോലെ കണ്ണന്റെ വിരലെങ്കിലും ചലിപ്പിക്കാൻ കഴിഞ്ഞേക്കും എന്ന് വൈദ്യർ പറയുന്നത് കേട്ട് ഒരുപാട് സന്തോഷാവുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മിക്ക്. ഇത് നേരത്തെ തന്നെ നടക്കുമായിരുന്നു, പക്ഷെ കണ്ണന്റെ ബന്ധുക്കളായിട്ട് കൂടെ കൂടിയിട്ടുള്ളവർ അതിനനുവദിച്ചില്ല. കണ്ണന്റെ സ്വത്തും പണവും മാത്രമാണ് അവർക്ക് വേണ്ടത് എന്നെല്ലാം വൈദ്യൻ പറയുമ്പോ ഞാനിത് കണ്ണേട്ടനെ അറിയിച്ചാലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മി. കാര്യങ്ങളൊക്കെ ഇത്രത്തോളമായ സ്ഥിതിക്ക് ഇനി ഞാൻ എന്തായാലും മരുന്നൊന്നും തന്നുവിടുന്നില്ല. എത്രയും പെട്ടെന്ന് കണ്ണനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. ഇവിടെ എത്ര തിരക്കാണെങ്കിലും ശരി കണ്ണന് വേണ്ടിയിട്ട് ഞാനൊരു ബെഡ് മാറ്റി വെക്കുന്നുണ്ടെന്നും വൈദ്യൻ പറയുന്നുണ്ട് മഹിയോട്. ഇത് കേൾക്കുന്ന മഹാലക്ഷ്മിയാണെങ്കിൽ ഹൃദയത്തിന്റെ ഭാഷയിൽ വൈദ്യനോട് നന്ദി പറയുന്നുണ്ട്. തുടർന്ന് കൂട്ടിച്ചേർക്കുന്നുണ്ട്, എനിക്ക് കണ്ണേട്ടന്റെ സ്വത്തും വേണ്ട പണവും വേണ്ട, എന്റെ കൈ പിടിച്ച് നടക്കുന്ന കണ്ണേട്ടനെ മാത്രം മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഹി പോയതിനു ശേഷം തന്റെ അസിസ്റ്റന്റിനോടായിട്ട് വൈദ്യൻ പറയുന്നുണ്ട്, ഇന്നത്തെ കാലത്ത് ഭർത്താവിനോട് ഇത്രയ്ക്കും ആത്മാർത്ഥത കാണിക്കുന്ന ഏതെങ്കിലും പെൺകുട്ടികൾ ഉണ്ടാവോ? ഉണ്ടാവില്ല. ആ പെൺകുട്ടിയുടെ മനസ്സിന്റെ നൈർമല്യം കൊണ്ട് അത്ഭുതങ്ങൾ സംഭവിക്കും എന്ന് തന്നെയാണ് എന്റെ മനസ്സ് പറയുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ വൈദ്യൻ. പിന്നീട് കമലേശ്വരത്ത് തിരിച്ചെത്തുന്ന മഹാലക്ഷ്മിയാണെങ്കിൽ കണ്ണനോട് വൈദ്യൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. മരുന്നൊന്ന് മണത്ത് നോക്കിയപ്പോൾ തന്നെ അദ്ദേഹത്തിന് കാര്യം പിടികിട്ടി എന്നും പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് കണ്ണനോ കണ്ണേട്ടനോട് അവിടെ ചെല്ലാനാണ് വൈദ്യൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ ജോലിക്കാര്യം പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്ന കണ്ണനെ വീണ്ടും നിർബന്ധിക്കുകയാണ് കേട്ടോ മഹി ചെയ്യുന്നത്. കണ്ണേട്ടൻ അവിടെ കിടക്കാനും വയ്യ, മരുന്ന് കഴിക്കാനും വയ്യ, അതിനു വേണ്ടിയിട്ട് ഓരോ കാരണങ്ങൾ ഉണ്ടാക്കുകയാണെന്നെല്ലാം മഹി പരിഭവത്തോടെ പറയുമ്പോൾ ഞാൻ കമ്പനിയിലെ താൻ അവിടുത്തെ കാര്യങ്ങൾ നോക്കൂ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ കണ്ണൻ.
ഇത് കേൾക്കുന്ന മഹി ആവശ്യമാണെങ്കിൽ നോക്കൂവെന്നും വൈദ്യന്റെ വീട്ടിൽ ഏത് നേരവും ഞാൻ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, അവിടെ സഹായത്തിന് ആൾക്കാരുണ്ടെന്നെല്ലാം മഹി പറയുമ്പോ എന്നെ വെറുതെ നിർബന്ധിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ് കേട്ടോ കണ്ണൻ ചെയ്യുന്നത്. മരുന്നിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ കലർത്തിയിട്ടാണ് കണ്ണേട്ടന് ഇത്രയും നാളും തന്നുകൊണ്ടിരുന്നത്. അത് ഒന്നും രണ്ടും ദിവസമൊന്നുമല്ല, കണ്ണേട്ടൻ തളർന്നു കിടന്ന കുട്ടിക്കാലം മുതൽക്കേ അവരങ്ങനെയാണ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ചികിത്സ ഇനി നേരായ രീതിയിൽ നടന്നു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടെന്ന് ഉണ്ടാവുമെന്നെല്ലാം മഹി കണ്ണന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടെയുള്ളവർ ചതിച്ചതുകൊണ്ടാണ് കണ്ണേട്ടന് കാൽവിരലുകൾ പോലും ഒന്ന് അനക്കാൻ പറ്റാതിരുന്നത് എന്നെല്ലാം മഹി പറയുമ്പോൾ, ഞാൻ ഒരുപാട് നാള് ഹോസ്പിറ്റലിൽ കിടന്ന് ചികിത്സ ചികിത്സിച്ചിട്ടുണ്ടല്ലോ, അത് കഴിഞ്ഞ് ആയുർവേദ ഹോസ്പിറ്റലിലും കിടന്നിട്ടുണ്ടെന്നെല്ലാം കണ്ണൻ പറയുമ്പോൾ ആ സമയത്ത് കണ്ണേട്ടന് കൂട്ടുകിടന്നത് ആരാന്ന് ചോദിക്കുകയാണ് കേട്ടോ മഹി. കൂടുതൽ സമയവും നിന്നിരുന്നത് അമ്മാവനാണെന്ന് കണ്ണൻ പറയുമ്പോ മേഘന്റെ അച്ഛനല്ലേ, മേഘന്റെ സ്വഭാവം വൈകൃതമായി പോയത് അമ്മാവന്റെ സ്വഭാവം കൊണ്ടുകൂടിയാണെന്നും കണ്ണേട്ടന്റെ അമ്മാവനാണ് നമ്മുടെ ഈ വിവാഹബന്ധം കൊണ്ടുവന്നത്. കണ്ണേട്ടന്റെ അമ്മാവനും എന്റെ അച്ഛനും അടുത്ത സുഹൃത്തുക്കളാണ്. അവര് തമ്മിൽ കല്യാണം ഉറപ്പിക്കുന്നതിന് മുൻപ് കരുണയുടെ അച്ഛൻ പറഞ്ഞു കാണും ഞാൻ അവിടെ അവിടെ ജീവിച്ച രീതികളെ കുറിച്ചെല്ലാം. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഒരു ജോലിക്കാരിയായി കഴിയുമെന്ന് കരുതിയിട്ട് തന്നെയാണ് അവർ ഈ വിവാഹം നടത്തിയത്. അത് പലതവണ അച്ഛൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാനും അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ തന്നെയാണ് ഇവിടേക്ക് വന്നത്, ജോലി ചെയ്യാനും കണ്ണേട്ടനെ നോക്കാനും. പക്ഷെ എന്റെ കൈ പിടിച്ചുയർത്തിയത് കണ്ണേട്ടനാണ്. അതുകൊണ്ട് തന്നെ കണ്ണേട്ടനെ മാറ്റിയെടുക്കേണ്ടത് എന്റെ ഉത്തരവാദിത്വമാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് കണ്ണനെ കാര്യങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ മഹി. തുടർന്ന് മഹി പറയുന്നുണ്ട്, എന്തായാലും നമ്മളെ കൊണ്ടാവുന്ന രീതിയിലെല്ലാം ചികിത്സ തുടരണമെന്ന് പറയുമ്പോൾ ഏതായാലും എടുപിടിയെന്ന് കാര്യങ്ങളൊന്നും തീരുമാനിക്കാൻ പറ്റില്ല, എനിക്കൊന്ന് ആലോചിക്കണമെന്ന് കണ്ണൻ പറയുന്നത് കേട്ട് ആകെ വല്ലാതാവുന്നുണ്ട് കേട്ടോ മഹി. ശേഷം വാമൻ ദുർഗയോട് പറയുന്നുണ്ട്, എന്തായാലും തോമസ് വൈദ്യൻ കൊടുത്ത മരുന്ന് അതേപടി ഉള്ളിലേക്ക് ചെലുത്താൻ മാത്രമേ ചികിത്സയ്ക്ക് ഫലവും ഉണ്ടാവൂ. ഇത് പക്ഷേ മരുന്നിനേക്കാൾ കൂടുതൽ അകത്ത് ചെല്ലുന്നത് മറുമരുന്നാണ്, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല എന്നെല്ലാം വാമൻ പറയുമ്പോൾ രണ്ടുപേരും ഇവിടെ തന്നെയുണ്ട്, അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കണ്ട എന്ന് ഇടയിൽ കയറി പറയുന്നുണ്ട് കേട്ടോ കരുണ. തുടർന്ന് പറയുന്നുണ്ട്, ഏട്ടനാ പൊടി തീരുന്നതിനനുസരിച്ച് എനിക്ക് കൊണ്ടു തന്നാൽ മതി, ബാക്കിയെല്ലാം ഞങ്ങൾ ഏറ്റു എന്നും പറയുന്നുണ്ട്. ഇതേ സമയം കണ്ണനും മഹിയും അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പൊ കണ്ണൻ വാമനോടായിട്ട് പറയുന്നുണ്ട്, മഞ്ജുവും മേഘനും തമ്മിലുള്ള വിവാഹം നേരത്തെ പറഞ്ഞു ഉറപ്പിച്ചതാണ്. കുട്ടിക്കാലം മുതലേ മഞ്ജു മേഘനെ ഭർത്താവായി കണ്ടതുകൊണ്ട് തന്നെ അവരെ അങ്ങനെ അകറ്റാൻ കഴിയില്ല. പക്ഷെ ആ ബന്ധം നടത്താനായിട്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അമ്മാവനോട് വരാൻ പറഞ്ഞത്.
എന്ന് കണ്ണൻ വെട്ടിത്തുറഞ്ഞ് പറഞ്ഞത് കേട്ട് ഞെട്ടാണ് കേട്ടോ വാമനും ദുർഗയൊക്കെ. തുടർന്ന് ദുർഗ ചോദിക്കുന്നത്, എന്താ മോനെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത് ചോദിക്കുമ്പോ പറയുന്നതല്ല പറയിപ്പിച്ചതാണെന്ന് കരുണ അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന കണ്ണൻ, ഇത് ഞങ്ങളുടെ കുടുംബകാരിയാണ്, അതിൽ നീ ഇടപെടണ്ട എന്ന് കരുണയ്ക്ക് നല്ലത് മറുപടി കൊടുക്കുമ്പോ ഞാനും ഈ കുടുംബത്തിലെ അംഗമാണെന്ന് കണ്ണനോട് കയർത്ത് സംസാരിക്കുകയാണ് കേട്ടോ കരുണ. അതുകൊണ്ട് എനിക്കും സംസാരിക്കാൻ അധികാരമുണ്ട് എന്ന് കരുണ പറയുമ്പോ കാലണയ്ക്ക് പോലും വിലയില്ലാത്ത നിന്റെ സംസാരത്തിന് ഞാൻ ഒരു വിലയും കൊടുക്കില്ല. നീ നീ നിന്റെ വീട്ടിൽ ഒരുപാട് സംസാരിച്ചു കാണും, അതൊക്കെ പഴയ കഥ, പക്ഷെ അത് ഇവിടെ വേണ്ട എന്ന് കരുണയ്ക്ക് നല്ല മറുപടി തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ കണ്ണൻ. തുടർന്ന് മേഘനെ കെട്ടാൻ പോകുന്നത് മഞ്ജു അല്ലേ, അവൾക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ എതിർക്കുന്നത് എന്ന് വാമൻ ചോദിക്കുമ്പോ അവന്റെ പഴയ സ്വഭാവത്തിൽ ഇപ്പോഴും മാറ്റമൊന്നുമില്ല, അങ്ങനെ ഒരാൾക്ക് എന്റെ പെങ്ങളെ കൊടുക്കാൻ പറ്റില്ല എന്ന് വീണ്ടും തീർത്ത് പറയാണ് കേട്ടോ കണ്ണൻ. അവന് യോജിച്ച അവന് യോജിച്ച ഭാര്യയല്ല മഞ്ജു, അവനിപ്പോ ഞാൻ മാന്യമായിട്ടുള്ള ശമ്പളവും ജോലിയൊക്കെ കൊടുക്കുന്നുണ്ട്. നാളെ അവന്റെ ഭാര്യയാകാനായിട്ട് കൂടെ കഴിയുന്ന ഒരു പെൺകുട്ടി ഇവിടെ കാത്തിരിപ്പുണ്ട്. അങ്ങനെ സാഹചര്യങ്ങളെല്ലാം അനുകൂലമായിട്ടും അവൻ ഇപ്പോഴും കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളുടെ പുറകെയാണ് എന്നെല്ലാം കണ്ണൻ പറയുമ്പോ ഇതൊക്കെ നിന്റെ ഭാര്യ പറയുന്ന കഥകളല്ലേ എന്ന് ദുർഗ ചോദിക്കുന്നതും ഇയാൾ എന്നോട് ഇതുവരെ കള്ളം പറഞ്ഞിട്ടില്ല എന്ന് തന്നെ മഹിക്ക് കട്ട സപ്പോർട്ടായിട്ട് നിലകൊള്ളുകയാണ് കേട്ടോ കണ്ണൻ. ഇത് കേൾക്കുന്ന കരുണ കല്യാണത്തോടെ നല്ലൊരു ദാമ്പത്യ ജീവിതം നഷ്ടപ്പെട്ട ഇവൾക്ക് മറ്റാരും നന്നായിട്ട് ജീവിക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഇവൾക്ക് മേഘേട്ടൻ മഞ്ജുവിനെ വിവാഹം കഴിക്കുന്നതിനോട് എതിർപ്പ് എന്നും കരുണ പറയുന്നത് കേട്ട് ദേഷ്യം വരികയാണ് കേട്ടോ കണ്ണന്. തുടർന്ന് നിന്നോട് ഞാൻ സംസാരിക്കരുതെന്ന് പറഞ്ഞല്ലോ, പിന്നെന്തിനെ ഇടയിൽ കയറി സംസാരിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് കരുണയുടെ വായടപ്പിക്കുകയാണ് കേട്ടോ കണ്ണൻ ചെയ്യുന്നത്. എന്നിട്ട് വാമനോടായിട്ട് പറയുന്നുണ്ട് അവന് വേണ്ടിയിട്ട് മറ്റേതെങ്കിലും പെൺകുട്ടികളെ നോക്കുന്നതായിരിക്കും നല്ലത്, കമലേശ്വരം തറവാടിന്റെ മരുമകനാകാൻ അവന് യോഗ്യതയില്ല എന്ന് തന്നെ തറപ്പിച്ചു പറയാണ് കേട്ടോ കണ്ണൻ. ഇതേ സമയം അത് കണ്ണേട്ടനാണോ തീരുമാനിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് മഞ്ജു അവിടേക്ക് വരുന്നുണ്ട്. ഇവരെന്തൊക്കെയോ കള്ളക്കഥകൾ പറഞ്ഞു എന്ന് കരുതി ഞാൻ എന്റെ മേഘേട്ടനെ വിട്ടുകളയാൻ ഒരിക്കലും തയ്യാറാവില്ല. ഞാൻ ഒരാളെ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് മേഘേട്ടനെ തന്നെയായിരിക്കുമെന്നും പറയുന്നുണ്ട് കേട്ടോ മഞ്ജു. തുടർന്ന് മേഘേട്ടൻ ഇവരുടെ പുറകെ നടന്നതിന് എന്താണ് തെളിവ് എന്ന് മഞ്ജു ചോദിക്കുമ്പോ അന്ന് ഇയാളുടെ പുറകെ അവൻ നടന്നപ്പോ മേഘന്റെ കവിളത്ത് അതിന്റെ തെളിവുണ്ടായിരുന്നു, ഇയാളുടെ കൈയിന്റെ പാട്. പിന്നെ ഒരാള് മറ്റൊരാളെ തല്ലിക്കഴിഞ്ഞാൽ എന്നും അയാളുടെ കവിളത്ത് ആ പാട് ഉണ്ടാവില്ലല്ലോ എന്നും മഞ്ജുവിന് നല്ല മറുപടി തന്നെ കണ്ണൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വിവാഹത്തിന് മുൻപ് ഇവര് പലരെയും കറക്കിയെടുത്ത് നടന്നവരാണെന്ന് മേഘേട്ടൻ എന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട്, കരുണേട്ടത്തിയും അത് സമ്മതിച്ചിട്ടുണ്ട് എന്ന് മഞ്ജു പറയുന്നത് കേട്ട് ശരിക്കും ദേഷ്യം വരികയാണ് കേട്ടോ മഹിക്ക്. എന്നിട്ട് ആണോടി നീ അത് സമ്മതിച്ചു കൊടുത്തോ, വിവാഹത്തിന് മുൻപ് ഏതാണിന്റെ പുറകെയാടി ഞാൻ ചുറ്റിത്തിരിഞ്ഞിട്ടുള്ളതെന്ന് ചോദിച്ചുകൊണ്ട് കരുണയുടെ നേരെ ചെല്ലുന്നുണ്ട് കേട്ടോ മഹി. ഒരുപാട് പേരെ പ്രേമിച്ചിട്ടുണ്ടോ എന്ന് മഹി ചോദിക്കുമ്പോ കുറെ പേരെ പ്രേമിച്ചിട്ടുണ്ടെന്ന് കരുണ മറുപടി പോയി. എന്നാ പിന്നെ ഒരാളുടെ പേര് പറയാൻ മഹി ആവശ്യപ്പെടുമ്പോ നീ പ്രേമിക്കുന്നവരുടെ എല്ലാം പേര് കാണാതെ പഠിച്ചു വെക്കാനാണല്ലോ എന്റെ ജോലി എന്ന് പറയുന്നുണ്ട് കേട്ടോ കരുണ. അങ്ങനെ ഒരു പേര് പറയാൻ കാണില്ല, അതുകൊണ്ടാണ് നിനക്ക് പറയാൻ പറ്റാത്തത് എന്ന് കരുണയ്ക്ക് നല്ല മറുപടി കൊടുക്കുന്നുണ്ട് കണ്ണൻ. ഇതേ സമയം നീ ഇങ്ങനെ ഇവള് പറയുന്നതൊന്നും വിശ്വസിച്ച് നടക്കല്ലേ, മേഘനിനി എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ അതൊക്കെ ക്ഷമിച്ച് എന്റെ മോൾക്ക് അവന്റെ ഭാര്യയായി കൂടെ എന്നും ദുർഗ ചോദിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കേണ്ടത് മേഘനും മഞ്ജുമോളുമാണ്. അവർക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ നിനക്കിത് എന്തിന്റെ കേടാണെന്ന് വാമൻ ചോദിക്കുന്നുണ്ട് കേട്ടോ കണ്ണനോട്. ഇത് കേൾക്കുന്ന കണ്ണൻ, ഞാൻ എന്തായാലും ഈ വിവാഹത്തെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല, പക്ഷെ മഞ്ജു പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ്, അതുകൊണ്ട് തന്നെ അവൾക്ക് അവൾ അവളുടെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ എന്റെ അഭിപ്രായം എന്താണെന്ന് പറയാ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൻ പറയുന്നുണ്ട്, മഞ്ജു മേഘനയാണ് കല്യാണം കഴിക്കുന്നതെങ്കിൽ ആ ചടങ്ങിൽ ഞാൻ പങ്കെടുക്കില്ല. ഉണ്ണിയും അമ്മയും കൂടിയിട്ട് അവരുടെ വിവാഹം നടത്തി കൊടുക്കണമെന്നുള്ള തന്റെ തീരുമാനം അവിടെ തുറന്നടിക്കുകയാണ് കേട്ടോ കണ്ണൻ ചെയ്യുന്നത്. ഇത് കേട്ട് ഞെട്ടുന്നുണ്ട് കരുണയും ദുർഗയും വാമനും ഒക്കെ. വിവാഹം നടക്കുന്ന കതിർമണ്ഡപത്തിന്റെ പരിസരത്ത് പോലും ഞാൻ ഉണ്ടാവില്ല. മാത്രമല്ല ആ ആ കല്യാണത്തിന് എന്റെ സാമീപ്യം മാത്രമല്ല സമ്പത്തും ഉണ്ടാവില്ല എന്ന് തന്റെ തീരുമാനം വെട്ടിത്തുറന്ന് പറയുന്നുണ്ട് കേട്ടോ കണ്ണൻ. കാലണ ആ വിവാഹത്തിന് വേണ്ടി ഞാൻ മുടക്കില്ല എന്നും കണ്ണൻ തീർത്തു പറയുമ്പോൾ ഇത് കേൾക്കുന്ന ദുർഗയാണെങ്കിൽ, വേണ്ടടാ, നീ ഒന്നും മുടക്കണ്ട, നീ എല്ലാം ഇവൾക്ക് കൊടുത്തോ, നിന്റെ ജീവനും സ്വത്തും എല്ലാം ഇവൾക്ക് കൊടുത്തേക്കെന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ട് ദുർഗ പറയുമ്പോ ചിലപ്പോ അങ്ങനെ ചെയ്യുമെന്ന് തന്നെ ദുർഗയ്ക്ക് നല്ല മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ കണ്ണൻ. സ്വത്തിനോടും പണത്തിനോടും ആർത്തിയില്ലാത്തവർക്ക് അത് കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. അവരത് ഒരിക്കലും ധൂർത്തടിച്ചു കളയില്ല. മാത്രമല്ല അത് അർഹതപ്പെട്ട കൈകളിൽ എത്തിച്ചേരുകയും ചെയ്യുമെന്നും ദുർഗയോട് ദുർഗയ്ക്ക് നല്ല മറുപടി കൊടുക്കുന്നുണ്ട് കണ്ണൻ. തുടർന്ന് എല്ലാവരും കേൾക്കെ കണ്ണൻ ഒരു കാര്യം പറയുന്നുണ്ട്. എന്റെ പോരായ്മകളെല്ലാം തിരിച്ചറിഞ്ഞ് എന്റെ ഭാര്യയായിട്ട് വന്നവളാണ് മഹാലക്ഷ്മി. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മിക്കാണ് എന്റെ ജീവിതത്തിൽ ആദ്യത്തെ പ്രിഫറൻസ്. അയാൾ ഒരു കാര്യം വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേണ്ട എന്ന് തന്നെയാണെന്നും കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ. ഈ കുടുംബത്തിലും ഇയാൾക്കായിരിക്കും എപ്പോഴും മുൻതൂക്കം, ഇയാൾ പറയുന്നതേ നടക്കൂ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും വായടപ്പിക്കുന്നുണ്ട് കേട്ടോ കണ്ണൻ. ഇവിടെ മഹിക്ക് മഞ്ജു മേഘനെ വിവാഹം കഴിക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ എനിക്കും അതിനോട് താല്പര്യമില്ല, ഇനി ഈ വിഷയത്തിൽ ഒരു സംസാരവും ഇല്ല എന്നും കണ്ണൻ പറയുന്നുണ്ട്. നിനക്കൊന്നും തരാനായിട്ട് അവര് മനസ്സില്ല എന്ന് ദുർഗ പറയുമ്പോ അവൾ അങ്ങനെ അയാളെ ആക്കി മാറ്റി. ആരൊക്കെ എന്തൊക്കെ ശ്രമിച്ചാലും ശരി മഞ്ജു ഒരിക്കലും മേഘേട്ടനെ വിട്ടുകളയരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ കരുണ. തുടർന്ന് മഞ്ജു മോൾക്ക് സമ്മതമാണെങ്കിൽ ഈ വിവാഹം ഞാൻ നടത്തുമെന്നും ശേഷം ദുർഗയോടായിട്ട് പറയുന്നുണ്ട്, ഇനി പൊടിയുടെ വീര്യം കൂട്ടണം, ഇപ്പൊ അവന് കൊടുക്കുന്ന മരുന്ന് ഫലിക്കുന്നില്ല, അതിന്റെ കൂടെ ഇനി അവൻ സാവകാശം മരിച്ചുകൊണ്ടിരിക്കണമെന്നും വാമൻ പറയുന്നുണ്ട് ദുർഗയോട്. അതിന് പറ്റിയ മരുന്ന് ഇനി അവന്റെ ഉള്ളിൽ ചെന്നേ പറ്റൂ എന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട് കേട്ടോ വാമൻ.
പിന്നീട് കാണിക്കുന്നത് കണ്ണനും മഹിയും അനന്തുവിനെയും ലേഖയും കാണാൻ എത്തുകയാണ് കേട്ടോ. അപ്പൊ അവിടെ എത്തുന്നതും അനന്തു കണ്ണനോട് പറയുന്നുണ്ട്, നിന്റെ ഭാര്യ നിന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്ക് നന്നായിട്ടറിയാം, എന്നിട്ടും നീ അവളെ എന്തിനാ ഇങ്ങനെ വിഷമിപ്പിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. തുടർന്ന് തോമസ് വൈദ്യന്റെ ട്രീറ്റ്മെന്റ് കൊണ്ട് കണ്ണന് കണ്ണേട്ടന് ചിലപ്പോ പുരോഗതിയൊന്നും ഉണ്ടായില്ലെങ്കിലും ഉണ്ടായില്ലെന്ന് വരാം, എങ്കിലും മഹാലക്ഷ്മിയുടെ തൃപ്തിക്ക് വേണ്ടി കണ്ണേട്ടനൊന്ന് നിന്നു കൊടുത്തേടെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ലേഖയും. നിങ്ങളോട് സമ്മർദ്ദം ചെലുത്താൻ ഇയാൾ പറഞ്ഞു വിട്ടോ എന്ന് കണ്ണൻ ചോദിക്കുമ്പോ അതിലിപ്പോ എന്താ ഇത്ര തെറ്റ്? കണ്ണേട്ടന്റെ കുട്ടിക്കാലത്ത് കണ്ണേട്ടനെ നോക്കിയത് കണ്ണേട്ടന്റെ രണ്ടാനമ്മയും ബന്ധുക്കളും ഒക്കെയാണ്. അവരെ മഹിക്ക് വിശ്വാസമില്ല, ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ തോമസ് വൈദ്യനെ പോലെ പ്രഗത്ഭനായിട്ടുള്ള ഒരു ഡോക്ടർ കണ്ണേട്ടനെ നോക്കാമെന്ന് പറയുമ്പോ ഞങ്ങൾ മാത്രമല്ല മഹിയും കണ്ണേട്ടന്റെ കൂടെ നിഴൽ പോലെ ഉണ്ടാകും എന്ന് പറയുന്നുണ്ട് കേട്ടോ ലേഖ. അതുകൊണ്ട് തന്നെ ഇനി ചതിവൊന്നും പറ്റില്ല എന്ന് ലേഖ കൂട്ടിച്ചേർക്കുമ്പോ അതിനർത്ഥം നേരത്തെ തന്നെ എന്റെ രണ്ടാനമ്മയും അനിയത്തിയൊക്കെ ചേർന്ന് ചതിച്ചു എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത് എന്ന് കണ്ണൻ ചോദിക്കുമ്പോ അവര് ചതിക്കുന്ന കൂട്ടത്തിലാണെന്ന് നിന്നെ ഞങ്ങളെക്കാൾ നന്നായിട്ട് നിനക്കറിയില്ലേ എന്ന് അനന്തു ചോദിക്കുമ്പോ എന്നാലും അന്നത്തെ സാഹചര്യത്തില് അവരങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ കണ്ണൻ. ഇത് കേൾക്കുന്ന അനന്തു അവരതും ചെയ്യും അതിനപ്പുറവും ചെയ്യും. ഈ പറയുന്ന അമ്മാവൻ മേഘനാഥന്റെ അച്ഛനല്ലേ, അവരപ്പ ആ മരുന്നിൽ എത്രമാത്രം കൃത്രിമത്വം കാണിച്ചിട്ടുണ്ടെന്ന് തോമസ് വൈദ്യൻ തന്നെ ഇപ്പൊ പറഞ്ഞില്ലേ എന്ന് അനന്തു ചോദിക്കുമ്പോ അത് എത്ര പറഞ്ഞിട്ടും കണ്ണേട്ടന് മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ മഹി. കണ്ണേട്ടന് കൊടുത്ത മരുന്നിൽ മായം ചേർന്നിട്ടുണ്ട്, ഇപ്പൊ ഇത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മുൻപ് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടാകും എന്നെല്ലാം മഹിയും പറയുന്നുണ്ട് കേട്ടോ. ഇതുവരെ കഴിച്ച മരുന്നൊന്നും കണ്ണേട്ടന്റെ ശരീരത്തിൽ പിടിച്ചിട്ടില്ല, ഇനി എന്തായാലും അത് ഉണ്ടാകാൻ പാടില്ല. തോമസ് വൈദ്യൻ തന്നുവിടുന്ന മരുന്ന് കണ്ണേട്ടന്റെ ശരീരത്തിൽ ഫലിക്കട്ടെ. അതിനുശേഷവും ഇംപ്രൂവ്മെന്റ് ഒന്നും ഉണ്ടായില്ലെങ്കിൽ ഞാൻ കണ്ണേട്ടനെ പിന്നെ നിർബന്ധിക്കില്ല എന്ന് മഹി പറയുമ്പോ ഇനി തർക്കമൊന്നും വേണ്ട, നീ മഹിയെ വെറുതെ വിഷമിപ്പിക്കരുത്. ഇനിയും ഞങ്ങൾ പറഞ്ഞതൊന്നും നീ അനുസരിക്കാൻ തയ്യാറല്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടി നിന്നെ പിടിച്ചു കെട്ടി തോമസ് വൈദ്യന്റെ അടുത്തേക്ക് കൊണ്ടുപോകുമെന്ന് പറയുന്നുണ്ട് കേട്ടോ അനന്തു. ഇത് കേട്ട് എന്ത് വേണമെന്ന് ആലോചിക്കുന്ന കണ്ണനെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.